ഇന്നത്തെ റിവ്യൂ നമ്മുടെ ബോട്ടും നമ്മുടെ കാറും. ഇതാണ് കഴിഞ്ഞ മാസം മേടിച്ച നമ്മുടെ പുതിയ ബോട്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഇതാണ് നമ്മുടെ എൻജിൻ. ഇതാണ് നമ്മുടെ വണ്ടിക്കകത്ത് പിടിത്തേക്കുന്ന ഏറ്റവും വലിയ modification, ബുൾബാറും ടയറും. മെർക്കുറി സെവൻറ്റി ഫൈവ്. നമുക്ക് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീൻ വരെ നമുക്ക് വെക്കാം. പക്ഷേ ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, ലീവായി നമ്മുടെ വണ്ടിയുടെ മുന്നിലുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ വേറൊന്നുമല്ല, എൻ്റെ വണ്ടിയും അതുപോലെ തന്നെ എൻ്റെ പുതിയ ബോട്ടും അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ റിവ്യൂ ആണ്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിക്ക് അത് കുറച്ച് അപ്ഗ്രഡേഷൻ ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള ചെറിയൊരു വീഡിയോയും കൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. ട്വൻറ്റി ടു ഇഞ്ചിൻ്റെ വെർട്ടിനി വീൽസാണ് എൻ്റെ കയ്യിൽ പഴയതുണ്ടായിരുന്നത്. അത് മാറ്റിയിട്ട് ഇപ്പോൾ വോക്കിംഗ് ഷോയുടെ ട്വൻറ്റി ഇഞ്ചിൻ്റെ വോക്കിംഗ് ഷോയുടെ വീൽസാണ് വെച്ചേക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡബ്ല്യു ഫൈവ് എയ്റ്റി വോക്കിംഗ് ഷോ ആയിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതിന് എനിക്ക് ഏകദേശം ചിലവായത് ആറായിരം ഡോളറാണ്. അതുപോലെ തന്നെ ബുൾബാറും. സോ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു സാധനം കട്ട് ചെയ്തിട്ടാണ് ഞാൻ ആ ബുൾബാർ വെച്ചേക്കുന്നത്. എ ആർ ബിയുടെയാണ്. അതുപോലെ തന്നെ ചെറിയൊരു നമുക്ക് ലൈറ്റും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്നോക്കിളും. സോ സ്നോക്കിൾ നമ്മൾ വെച്ചേക്കുന്നത് ടി ജി എമ്മിൻ്റെയാണ്. ടി ജി എമ്മിൻ്റെ സ്നോക്കിൾ വെച്ച സമയത്ത് ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വീഡിയോ ഇട്ട സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതേതാണ് വണ്ടി, ഫോക്സ് വാൻ്റെ ആണെന്ന് മനസ്സിലായി, ബട്ട് ഫോക്സ് വാൻ്റെ ഏതാണ് വണ്ടി, ഫോർ ഇൻറ്റു ഫോർ ആണോ, എത്ര രൂപയായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യാമെന്ന് വെച്ചത്. എൻ്റെ അളിയൻ തന്നെയാണ് നമ്മുടെ ബുൾബാറും സെറ്റ് ചെയ്തേക്കുന്നത്. സോ ഞാനും എൻ്റെ അളിയനും കൂടെ ബുൾബാർ എടുക്കാൻ പോകുന്ന വീഡിയോ ആണ് എടുത്ത് കാണിച്ച് ഡെമോ ഉണ്ടല്ലേ. അപ്പം ബുൾബാർ വെക്കുന്നതിന് മുമ്പും ബുൾബാർ വെച്ചതിന് ശേഷമുള്ള നമ്മുടെ ആ ഒരു ലുക്ക് നമുക്ക് കാണാൻ പറ്റും. ബുൾബാർ വെച്ച സമയത്ത് എനിക്ക് ഏകദേശം ആയത് അയ്യായിരം ഡോളറാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്പ്രിങ് കിടക്കുന്നത് കാണാൻ പറ്റും. ഈ ഒരു സ്പ്രിങ് മാറ്റിയിട്ട് അവിടെ കാണുന്ന ഒരു സ്പ്രിങ് ഞാൻ കയറ്റിയിട്ടുണ്ട്. ഏകദേശം ടു ഇഞ്ച് നമ്മുടെ വണ്ടിക്ക് ഹൈറ്റും കൂടെ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നല്ല കംഫർട്ടായിരിക്കും, നല്ല രസമായിരിക്കും ഡ്രൈവ് ചെയ്യാനായിട്ട്. സോ ഗൈസ്, ഇതൊക്കെയാണ് ഞാൻ എൻ്റെ വണ്ടിക്കകത്ത് ചെയ്തേക്കുന്നത്. കുറച്ച് കുറച്ച് modifications, but it cost me around five four ten, so around fifteen grand I think. രണ്ട് വർഷം എടുത്തു ഈ ഒരു ഇത്രയും modification കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. കാര്യം നല്ല കുറച്ച് പൈസയുള്ള കാര്യങ്ങളാണ്. ബട്ട് അതെല്ലാം പോട്ടെ, നമ്മുടെ പുതിയ ബോട്ടിൻ്റെ റിവ്യൂ എന്ത് ചെയ്യുമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബോട്ട് എടുത്തുകൊണ്ട് വരുന്ന വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ പുതിയ ബോട്ടിൻ്റെ വീഡിയോ ആണ് ഇന്ന് വരുന്നത്. സോ നമ്മുടെ ബോട്ടിൻ്റെ പേര് five twenty ocean quintrex spirit. ചെറിയ മാർക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. കാര്യം നമ്മൾ വണ്ടി ഓടിച്ച് പഠിക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ മെർക്കുറിയുടെ എഞ്ചിനാണ് പുറത്ത് വരുന്നത്. മെർക്കുറിയുടെ സെവൻറ്റി ഫൈവ് ആണ് വരുന്നത്. നമുക്ക് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീൻ വരെ നമുക്ക് വെക്കാം. പക്ഷേ ഞാൻ മേടിച്ചേക്കുന്നത് മെർക്കുറി സെവൻറ്റി ഫൈവിൻ്റെയാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഞാൻ വെച്ചതാണ്. അതാണ് ലാഡർ, അതുവഴിയാണ് നമ്മൾ ബോട്ടിനകത്തോട്ട് കയറുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഇന്ന് ഞാൻ ഫിറ്റ് ചെയ്ത ഗാമിൻ്റെ ഗാമിൻ്റെ ഫിഷ് ഫൈൻഡറിനെ പറ്റി ഒരു ചെറിയൊരു വീഡിയോ കൂടെ ചെയ്യാം. ഇതാണ് നമ്മുടെ ബോർഡിൻ്റെ ഉൾവശം. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയുടെ കൂടെ തന്നെ സ്റ്റിയറിംഗ് ബോക്സും ഇന്ന് പിടിപ്പിച്ച പുതിയ ഗാമിൻ നയൻറ്റി ഫൈവ് എക്കോ മാപ്പിൻ്റെ പുതിയ ഫിഷ് ഫൈൻഡറാണ്. എനിക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറായി ആ ഒരു ഫിഷ് ഫൈൻഡർ ഇന്ന് ചെയ്തപ്പോൾ. അതാണ് നമ്മുടെ ത്രോട്ടിൽ. നമ്മുടെ വീട്ടിലെ അയൽക്കാരൊക്കെ നോക്കുന്നു കേട്ടോ, ഞാൻ എന്തോ ചെയ്യുന്നതെന്ന്, ക്യാമറ വെച്ച് ഞാൻ എന്തോ ചെയ്യുന്നതെന്ന്. സോ ഇവിടെയാണ് ബാറ്ററി വരുന്നത്. സോ ഈ കാണുന്നതാണ് ത്രോട്ടിൽ. ഇതിനകത്ത് ഒരു പ്രസ് ചെയ്യുന്ന സാധനമുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഫ്രണ്ടിലോട്ടാക്കുമ്പോൾ വണ്ടി ഫ്രണ്ടിലോട്ട് പോകും, ബാക്കിലോട്ടാക്കുമ്പോൾ ബാക്കിലോട്ട് വരും. ഫ്യൂൽ ഒഴിക്കേണ്ട സ്ഥലമാണിത്. പെട്രോളാണ് എഞ്ചിനാണ്, പെട്രോൾ എഞ്ചിനാണ്. ഇതിനകത്ത് രണ്ടും പോകത്തില്ല, പെട്രോൾ മാത്രമേ പോകത്തുള്ളൂ. നമ്മുടെ കാർ ഓടിക്കുന്ന മാതിരി തന്നെയാണ്. ഇപ്പോൾ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നു. ഇതാണ് സ്വിച്ച്. സ്വിച്ച് ഓണാക്കി മെർക്കുറി എന്ന് പറഞ്ഞു വന്നു. എല്ലാം ഓക്കെ ഓക്കെ എന്ന് കാണിക്കുന്നുണ്ട്.
Daddy, I want to go in there.
so Way you want sit here?
What's up? Look, you got to
ഇത് ഓസ്ട്രേലിയൻ മാപ്പാണ്, കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ഓഫ് ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഇത് ബാറ്ററി കുടിക്കും. So powering off. So that's all good. Daddy, be nice. What happened, darling? So ബോട്ടിലോട്ട് കയറാനും ഇറങ്ങാനും ഒക്കെ എളുപ്പമാണ്. അതുപോലെ തന്നെ we need to make sure it off. എനിക്കറിയാം നമ്മുടെ നാട്ടിൽ ബോട്ടും കാര്യങ്ങളൊന്നും ഇല്ലെന്ന്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്ന കാര്യം. ഈ ഒരു ബോട്ട് മേടിച്ച സമയത്ത് എനിക്ക് നല്ലൊരു ക്ലാസ് കിട്ടിയായിരുന്നു നമ്മുടെ ബോട്ട് മേടിച്ച സ്ഥലത്തു നിന്ന്. അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. സോ അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഈ ഒരു ബോട്ട് മേടിക്കുന്ന സമയത്ത്, അതായത് നമുക്കൊരു ബോട്ട് ഓണർ ആവണമെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റീസ് വേണം? മെയിനായിട്ടുള്ളത് നമുക്ക് നല്ലൊരു വണ്ടി വേണം. നല്ലൊരു വണ്ടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നാലായിരം കിലോ അല്ലെങ്കിൽ ആറായിരം കിലോ വലിച്ചുകൊണ്ട് പോകാനുള്ള നല്ല പവറുള്ള വണ്ടി നമുക്ക് വേണം. അതല്ലെങ്കിൽ വെള്ളത്തിനകത്തൊന്നും വലിച്ചുകൊണ്ട് കയറ്റാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അതാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്. രണ്ടാമത് വേണ്ടത് നമുക്ക് സ്റ്റോറേജാണ്. സ്റ്റോറേജിനായിട്ട് നമുക്ക് വേണ്ടത് ഷെഡാണ്. സോ നല്ലൊരു ഷെഡ് വേണം. എൻ്റെ ഷെഡ് ചെറുതായിരുന്നു, കാര്യം ജെസ്കി ആയിരുന്നു എനിക്ക് മുമ്പുള്ളായിരുന്നത് മുമ്പുണ്ടായിരുന്നത്. സോ ഈ ഒരു കാര്യങ്ങൾ ഞാൻ കട്ട് ചെയ്തു. ഈ പറയുന്ന വാട്ടറിൻ്റെ പൈപ്പ് നേരെ വന്നിട്ട് അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അത് ഞാൻ കട്ട് ചെയ്തു, മേള് കട്ട് ചെയ്തു, എന്നിട്ട് അണ്ടർഗ്രൗണ്ടിൽ കൂടെയാക്കി. സോ നമുക്ക് കാണാൻ പറ്റും ഇപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് എൻ്റെ ബോട്ട് ഫിറ്റ് ആകാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നേരെ വന്ന് ബോട്ടിൻ്റെ ബിമ്മിനി എനിക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കയറാണ് ആ കാണുന്നത്. അതുപോലെ തന്നെ ബോട്ടിൻ്റെ അടുത്ത ബിമിനി നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ബോട്ടിൻ്റെ എക്സ്ട്രാ സീറ്റും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. എൻ്റെ കയ്യിലുള്ള കുറച്ച് ഫിഷിങ് എക്യുപ്മെൻറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ ക്രിക്കറ്റ് ബാറ്റും വണ്ടി വാഷ് ചെയ്യുന്നത്, പിന്നെ കുറച്ച് സ്പ്രേയും കാര്യങ്ങളും, പിന്നെ കുറച്ച് ടച്ചപ്പ് പെയിൻറ്റും എല്ലാം ഉണ്ട്. നമ്മുടെ കയ്യിലുള്ള ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. എല്ലാ എല്ലാ അൽക്കുത്ത് പണിക്കുള്ള സാധനങ്ങളും എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ. ബോട്ടും എൻ്റെ കാറും ഏകദേശം ഏകദേശം എനിക്കറിയാം, അല്ല ഞാൻ ബഡ്ജറ്റൊന്നും അങ്ങനെ കൂട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ഒരു കോടി Maybe twenty five lakhs or fifty lakhs, ഒന്നര എനിക്ക് തോന്നുന്നത്. ഞാൻ അത്രയും ഞാൻ ഒരിക്കലും ഇതിൻ്റെ ഫുള്ള് ബഡ്ജറ്റ് എടുത്തിട്ടില്ല. കാര്യം ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഫുള്ള് ബഡ്ജറ്റ് എടുത്തില്ല. ബട്ട് എനിക്ക് തോ- എനിക്ക് I'm pretty sure that should be more than one crore. So മച്ചന്മാരെ, എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബോട്ടിനെ സംബന്ധിക്കുന്നതും കാറിനെ സംബന്ധിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ചെറിയൊരു ഷെഡും കാര്യങ്ങളും എല്ലാം നമ്മുടെ ബാക്ക് യാർഡും എല്ലാമായിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. Hope you guys like it.